പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജസ്സയുടെ രക്ഷാവൃക്ഷത്തിൻ്റെ പ്രത്യാശയെക്കുറിച്ച് ആണ് ധ്യാനിക്കണത്. അത് ജസ്സയുടെ വേരുകളെ കെട്ടിട്ടും കെടാതെ കിടക്കുന്ന കുറച്ച് വേരുകളെ മാതാവ് പിതാവും കൂടി വെള്ളം തളിച്ച് കിളിപ്പിക്കുന്നതാണ് രക്ഷാനുഭവത്തിൻ്റെ ആന്തരിക ചൈതന്യം എന്ന് പറയണത്. ഇനി നവോമി അങ്ങനെ റൂത്ത് വിട്ടുമാറാൻ നിൽക്കുമ്പോൾ റൂത്തിനെ ആയിട്ട് മരുമോളുമായിട്ട് ബെത്ലഹേമിൽ വരുന്ന ഭാഗമുണ്ട്. അപ്പോൾ നവോമി പറയവേ, എല്ലാവരും വിളിച്ചു, ഇത് നവോമിയോ നവോമിയോ എന്ന് ചോദിക്കും നവോമി കാണുമ്പോഴേ. അപ്പോൾ നവോമി പറയും, ഞാൻ നവോമിയല്ല എന്ന് പറയും, ഞാൻ മാറായാണെന്ന് പറയും. എന്താ കാര്യം എന്നറിയാമോ? നവോമിയോ എന്ന് വെച്ചാൽ നവോമിയാണോ എന്ന് ചോദിക്കുകയാണ്. നവോമി എന്ന വാക്കിൻ്റെ അർത്ഥം ഹെബ്രായ ഭാഷയിൽ സന്തോഷചിത്ത എന്നാണ്. 1:20, റൂത്ത് 1:20, സന്തോഷചിത്ത. അപ്പോൾ അത് കേട്ടിട്ട് ആൾക്കാർ ചോദിക്കും, ഇത് നവോമിയോ? ഏതാ ഇവിടുന്ന് പണ്ട് സമ്പൽ സമൃദ്ധി ജീവിച്ചിട്ട് ഇപ്പോൾ തിരിച്ചു വന്നിരിക്കണം നവോമിയാണോ എന്ന് ചോദിക്കുമ്പോൾ നവോമി പറയും, ഞാൻ നവോമിയല്ലെന്ന് പറയും. നവോമിയാണേ, പക്ഷേ ഇതിലവർ പറയും ഞാൻ മാറയാണെന്ന്. എന്താ മാറ എന്ന് പറയണത്? കയ്പ്. അതാണ് റൂത്തിൻ്റെ 1:20, ഞാൻ മാറായാണ്, എൻ്റെ പേര് ഞാൻ സന്തോഷിച്ചിട്ടല്ല ഇപ്പോഴ്, നവോമിയല്ല എൻ്റെ പേര്, എൻ്റെ പേര് മാറ്റേണ്ടി വരും, ഞാനിപ്പം മാറായായിപ്പോയി, കയ്പായിപ്പോയി, കഠിനമായി. എന്നിട്ട് പറയും, സർവശക്തൻ എന്നോട് കഠിനമായിട്ടാണ് ചെയ്തത്. പക്ഷേ ഷീസ് അക്സെപ്റ്റിംഗ് that. എന്താ നവോമിക്ക് പറ്റിയത്? ഭർത്താവ് മരിച്ചു, പിന്നെ എന്ത് പറ്റി? രണ്ട് ആമക്കളും മരിച്ചു. അപ്പം സന്തോഷമെല്ലാം പോയെന്നാണ് പറയണത്. എന്നെ മാറായെന്ന് വിളിച്ചാൽ മതി, ഞാൻ അത്രയും കഠിനച്ച് കൈപ്പേറിയതാണ് എൻ്റെ ജീവിതം എന്ന് പറയും. എന്നിട്ട് നവ പറയുവേ, ഈ റൂത്ത് 1:20 പറയുന്ന വാക്ക് ഇത്രയും കാഠിന്യവും കയ്പും അനുഭവിക്കുമ്പോഴും ഈ ഇവരുടെയൊക്കെ പറയണെന്താ പറയുക, സർവശക്തൻ എന്നോട് കാഠിന്യം കാട്ടി. അല്ല, കർത്താവിനെ ശപിക്കുകയല്ല, സർവശക്തൻ എൻ്റെ മക്കൾ, ഇതൊരു മനോഭാവമാണ്, രക്ഷയുടെ വേരാണ് ഇത്. വേര് എന്തൊക്കെ ഉണ്ടെന്ന് അതിൻ്റെ സ്വഭാവം നോക്കുകയാണ്. നിൻ്റെ ഹൃദയത്തിൽ ഇന്ന് ഒരു പക്ഷേ കഷ്ടകാലത്ത് കെട്ടുപോയ കർത്തചൈതന്യത്തെ തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു മാർഗമാണിത്. കഷ്ടകാലത്ത് രോഗകാലത്ത് കെട്ടുപോയ വിശ്വാസമുണ്ട്, കെട്ടുപോയ പ്രത്യാശയുണ്ട്. ഈ കെട്ടുപോയ കഷ്ടകാലത്ത് കെട്ടുപോയ വിശ്വാസത്തിൽ നിന്ന് എങ്ങനെ തിരിച്ച് ക്രിസ്തുവിനെ ജനിപ്പിച്ച് കൊണ്ടുവരാൻ കഴിയും? അതിൻ്റെ ഒരു മനോഭാവമാണ് പറയണത്. കഷ്ടകാലമായാലും കെട്ട അവസ്ഥയിലായാലും നവോമി പറയും, സർവശക്തൻ എന്നോട് കാഠിന്യം കാണിച്ചു, അപ്പോഴും കർത്താവിനെ കൈവിട്ട് കളയാൻ തയ്യാറല്ല.
കർത്താവിനെ ശപിക്കാനും തയ്യാറല്ല. സർവശക്തൻ എന്നോട് കാഠിന്യം കാണിച്ചു. അത് അക്സെപ്റ്റ് ചെയ്യണം ശരിക്കും. ഈ നവോമി ഇങ്ങനെ അക്സെപ്റ്റ് ചെയ്യുമ്പോൾ നമുക്കറിയാം, എപ്പോഴും ദൈവത്തെ നമ്മൾ, എന്റെയും കൂടി ഒരു അനുഭവം എനിക്ക് തോന്നണത്, അതായത് ഒരിക്കലും ഈ എന്തെല്ലാം ഒരു അവസ്ഥയായാലും എന്റെ മക്കളും ഒരു കാരണവശാലും ദൈവത്തെ തള്ളിപ്പറയണമല്ല, ദൈവത്തെ അവോയ്ഡ് ചെയ്യരുത്. ചില സമയത്ത് നമ്മൾ ദൈവത്തെ, ഇപ്പം നമ്മൾ ഈ പ്രാർത്ഥന മുടക്കണം എന്നൊക്കെ പറയണില്ലേ, കുർബാന മുടക്കുന്നു, പ്രാർത്ഥന മുടക്കുന്നു, സന്ധ്യാജപം മുടക്കുന്നു എന്നൊക്കെ പറയണില്ലേ, അതത്ര നിസ്സാര കാര്യമല്ല. കഷ്ടകാലം നമ്മൾ ദൈവത്തെ അവോയ്ഡ് ചെയ്യുകയാണ്. ദൈവത്തെ ഉൾക്കൊള്ളാൻ പറ്റാതിരിക്കുകയാണ്. എന്നാത്തിനാ പ്രാർത്ഥിച്ചിട്ട് പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും ഇത് തന്നെയല്ലേ അവസ്ഥ. അതാണ് പ്രശ്നം. അങ്ങനെ ഒരിക്കലെങ്കിലും നീ ദൈവത്തിന്, അപ്പം ദൈവത്തിനെ വിശ്വാസത്തിലെടുക്കണില്ല എന്നെന്റെ അർത്ഥം. നിങ്ങൾക്കറിയാമല്ലോ, ദൈവത്തിന് ഏത് നേരം വേണമെങ്കിലും ഇത്, അതായത് നവോമി പറയണത് സർവശക്തൻ എന്നോട് കുറച്ച് കഠിനമായിട്ടാണ് പെരുമാറിയത്, അത്രയേ ഉള്ളൂ. അവളുടെ എല്ലാ ദുഃഖവും അതങ്ങ് അവസാനിപ്പിക്കുകയാണ്. അപ്പോഴും ദൈവം സർവശക്തനാണെന്നുള്ള കാര്യത്തിൽ യാതൊരു ഡൗട്ടും ഇല്ല. പക്ഷെ സർവശക്തൻ എന്നോട് ഇത് കഠിന, എന്ത് മനോഹരമാണത്. അതാണ് ജസ്സയുടെ പേരെന്ന് പറയണത്. സർവശക്തൻ എന്നോട് ഇത്തിരി കാഠിന്യമായിട്ടാണ് പെരുമാറിയത്. That's okay, അത്രയേ ഉള്ളൂ, തുളുമ്പണില്ല. അതിന്റെ അപ്പുറത്തൊരു നിരാശയോ. ഇപ്പം ജോബിൻ്റെ പുസ്തകത്തിലല്ലേ ഈ രക്ഷാകരമായൊരു naked I came, naked I go, blessed be the name of the Lord. ജന്മാന്തരങ്ങൾക്ക് ആവേശം കൊടുത്ത ജോബിൻ്റെ സുവിശേഷമാണിത്. സ്വന്തം ശരീരം ഇങ്ങനെ അഴുകി അടർന്നു വീഴുമ്പോഴും, തൊടുന്ന തൊടുന്ന സ്ഥലത്തെല്ലാം കടിക്കണ പടലെല്ലാം ചുരണ്ടുമ്പോൾ ചുരണ്ടുന്ന സ്ഥലത്തെല്ലാം അടർന്നു വീഴുമ്പോഴും ജോബ് വിശ്വാസം വിടാതെ സംസാരിക്കും. ജോബ് 1:22 നേക്കട്ടേക്കോ നേക്കട്ടേക്കും, ഞാൻ നഗ്നനായി വന്നു, നഗ്നനായി തിരിച്ചു പോകും. Blessed be the name of the Lord. അങ്ങനെയാണെങ്കിലും എന്റെ ശരീരം അഴുകിപ്പോയാലും blessed be the name of the Lord, കർത്താവിന്റെ നാമം മഹത്വമുള്ളതാകും. മക്കളെ, ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ടൺ കണക്കിന് കൃപയുടെ സ്വർണം തൂക്കണ സമയമാണ്. നിലപാട്, ഞാൻ പറഞ്ഞു, വിശ്വാസം ഒരു നിലപാടാണ്. അത് തന്നെയാണ് നവോമി പറയണത്. എന്റെ ഭർത്താവ് മരിച്ചു, എന്നെ നോക്കാനുള്ള ആമക്കൾ രണ്ടുപേരും മരിച്ചു. Blessed be the name of the Lord. സർവശക്തനാണ് അപ്പോഴും ദൈവം. അതാണ് റൂത്ത് 1:20. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി, hallelujah, hallelujah, hallelujah,
സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, hallelujah, hallelujah. യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം, ഹല്ലേലൂയ. യേശു കർത്താവേ സ്തോത്രം,
hallelujah, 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 യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പക്ഷെ ജസ്സയുടെയും ഒബേദിൻ്റെയും കാലം കഴിയുമ്പോൾ ദാവീദിൻ്റെ കാലം കുറച്ചുകൂടി നല്ല കാലമാണ്. ദാവീദ് ഏതാണ്ട് ഈ നവോമിയുടെയൊക്കെ ടൈപ്പാണ്. കാര്യം അബിഷായ്, ദാവീദിൻ്റെ കാലത്ത് അബിഷായ് എന്നും പറഞ്ഞ് ഒരു സാവൂളിൻ്റെ കുടുംബക്കാരനുണ്ടായിരുന്നു. അപ്പം സാവൂളിൻ്റെ കുടുംബത്തിന് സാവൂളിൻ്റെ രാജഭാരം നഷ്ടപ്പെട്ടിരിക്കണ കാരണം അത് ദാവീദാണ് കാരണമെന്ന് പറഞ്ഞുകൊണ്ട് അബ്സലോമിൻ്റെ കാലം വന്നപ്പോൾ ദാവീദിനെ ചവിട്ടി പുറത്താക്കി. സ്വന്തം മകനാണേ. ഇതാണ് ക്ലൈമറ്റ് എന്ന് പറയണത്. ഒരു ക്ലൈമറ്റ് ചേഞ്ച് ചെയ്യണ കണ്ടല്ലേ ജീവിതത്തിലെ. സ്വന്തം മകൻ അപ്പനെ ചവിട്ടി പുറത്താക്കി. അപ്പൻ്റെ ഭാര്യമാരെ മട്ടുപ്പാവിൽ കൊണ്ടുപോയി പരസ്യമായി വ്യഭിചരിച്ചിട്ട് അപ്പനെ നാണിപ്പിച്ച് നാട് കടത്തും. അപ്പോഴാണ് ഈ അഭിഷായി പുറകെ പോണത്. പുറകെ പോയിട്ട് നട്ട, ദുഷ്ട, കള്ള, കലമാടാന്നൊക്കെ വിളിച്ചുകൊണ്ട് ഈ രാജാവിനെ കളിയാക്കണ ഭാഗമുണ്ട്. 2 സാമുവേൽ 12-ാം അധ്യായത്തിൽ നമ്മൾ 16-ന്റെ 12 അബിഷായി കൂടെ നടന്നുകൊണ്ട് ഇവനെ ശപിക്കും. അപ്പോൾ കാലൊക്കെ അതേ സ്വന്തം മകൻ തന്നെ അവനെ ചവിട്ടിപ്പുറത്താക്കി രാജ്യം പിടിച്ചെടുത്ത്. ഇപ്പോഴാരുമില്ല, പട്ടാളവുമില്ല, ആളുമില്ല, അർത്ഥവുമില്ല. ഇവൻ നാട് വിട്ട് പോകുമ്പോൾ ദാവീദ് ചെയ്യണത് താൻ രാജാവാണെന്ന് നാട്ടുകാർക്ക് മനസ്സിലാകാതിരിക്കാൻ വേണ്ടി മേലങ്കി കൊണ്ട് മുഖം മറച്ചിട്ടാണ് പോണത്. പക്ഷേ ഈ അഭിഷേകം കണ്ടുപിടിച്ച്, ഏത് മുഖം മറച്ചെങ്കിലും ഇവൻ രാജാവാണെന്ന് കണ്ടുപിടിച്ച് ഇവനെ പുറകെ നടന്ന് തെറി പറയും. തെറി പറയുമ്പോൾ കൂടെ നിൽക്കണ അനുചരൻ പറയും, ഹൂസായി പറയും, ഈ ചത്ത പട്ടിയുടെ പെടലി ഞാൻ പല്ല് ഞാൻ പറിക്കട്ടെ, നാക്ക് ഞാൻ പിഴുതെടുക്കട്ടെ നീക്കും. ആര്? അഭിഷായിയുടെ നാക്ക് പിഴുതെടുക്കട്ടെ, അവൻ എന്തെല്ലാമാണ് എൻ്റെ രാജാവിനെ പറയണതെന്ന് പറയും. അപ്പം ദാവീദ് പറയണൊരു വാക്കുണ്ട്, അവനെ ഇപ്പോൾ ഒന്നും പറയണ്ട, എന്ത് ഹൃദ്യമാണ്. ഇതാണ് ജസ്സയുടെ വേരെന്ന് പറയണത്. ദാവീദ് പറയണ വാക്കുകൾ, നിൻ്റെ ശത്രുക്കളോടും നിന്നെ ശപിക്കുന്നവരോടും നിനക്ക് പറയാൻ കഴിഞ്ഞാൽ നിൻ്റെ പേരിൽ നിന്ന് രക്ഷകൻ ഉണർന്നു വരും, ക്രിസ്തു നിൻ്റെ കുടുംബത്തിൽ ശക്തി പ്രാപിക്കും. That is my point. ഒക്കെ മനസ്സിലായോ ഞാൻ എന്താ സംസാരിക്കണതെന്ന്? ഇതൊരു മനോഭാവമാണ്, ക്രിസ്തുവിനെ നമ്മുടെ ജീവിതത്തിൽ ഉണർത്താനുള്ള ശക്തി പ്രാപിക്കാനുള്ള മനോഭാവം. അതാണ് 2 സാമുവേൽ 16:12. കർത്താവ് അതായത് 2:11 മുതലുണ്ട്. ദാവീദ് അബിഷായോടും തൻ്റെ ദാസന്മാരോടും പറഞ്ഞു, ഇതാ എൻ്റെ മകൻ തന്നെ എന്നെ കൊല്ലാൻ ശ്രമിക്കുന്നു. That is my time, ഇതാ എൻ്റെ സമയം. ഈ ബെഞ്ചമിൻ വംശജൻ ഇങ്ങനെ ചെയ്യുന്നതിൽ പിന്നെ എന്തത്ഭുതം? അവനെ വെറുതെ വിട്ടേക്കൂ. ശത്രുവിനോടെ അവൻ്റെ പെടലി അരിയാൻ കഴിവുള്ളവൻ കൂടെ നിന്നിട്ടും ദാവീദ് അവനോട് കാണിക്കുന്ന കരുണയാണ്, അവനെ വെറുതെ വിട്ടേക്കൂ. ഇതാണ് ജെസ്സിയുടെ പേരെന്ന് പറയണത്. കർത്താവ് കൽപ്പിച്ചത് കൊണ്ടത്രേ അവൻ ശപിക്കുന്നത്. അവിടെയും കർത്താവിൻ്റെ, പണ്ട് പറഞ്ഞില്ലേ, കർത്താവിൻ്റെ കരങ്ങൾ കഷ്ടകാലത്ത് തന്നെ ശപിക്കുന്നവരുടെ മേലും തന്നെ ആക്ഷേപിക്കുന്നവരുടെ അധരങ്ങളിലും കർത്താവിനെ കണ്ടെത്താനുള്ള കഴിവിൻ്റെ പേരാണ് വിശ്വാസം. ഇതാണ് വിശ്വാസം. ഇപ്പം അത് തന്നെയാണ് നവോമി പറഞ്ഞത്, എൻ്റെ ഭർത്താവ് മരിച്ചു, എൻ്റെ മക്കൾ മരിച്ചു, സർവശക്തൻ എന്നോട് കാഠിന്യം ചെയ്തു. അപ്പോഴും ദൈവത്തെ സർവശക്തനും തന്നെയാണ് പറയണത്. ദാവീദിൻ്റെ കാലം വരുമ്പോഴും അത് തന്നെയാണ്. എൻ്റെ ദൈവത്തെ എന്തിനാണ് ഞാൻ ഇങ്ങനെ പറയണമെന്നറിയാവോ? ഈ കാലം വളരെ സങ്കടം പിടിച്ചൊരു കാലമാണ്. സമ്പത്തില്ല, വരുമാനമില്ല, നമുക്ക് അംഗീകാരമില്ല, പേരില്ല, ഒന്നുമില്ലാത്തൊരു കാലം, രോഗം പിടിച്ച് വീട്ടിലിരിക്കണ ഒരു കാലമാണ്. ഈ കാലങ്ങളിലെല്ലാം നമ്മളെ ആദരിച്ചവരുണ്ട്, ഇപ്പം നമ്മളെ അപമാനിക്കുന്നവരുണ്ട്. കാലം ഇങ്ങനെ ചേഞ്ച് ചെയ്യുകയാണ് ജീവിതത്തിലെ. കൊറോണയുടെ കാലം ഇങ്ങനെ ചേഞ്ച് ചെയ്ത് വരികയാണ്. ഇതൊന്നും വിശ്വാസിക്ക് പുത്തരിയല്ലെന്ന് എൻ്റെ സഹോദരൻ മനസ്സിലാക്കണം. നമുക്ക് മുമ്പ് വിശ്വാസം ജീവിച്ചവരെ അവരുടെ ആ വേരിൽ നിന്ന് തന്നെയാണ് രക്ഷ ഉയർന്നു വന്നിട്ടുണ്ടെങ്കിൽ നിൻ്റെ കുടുംബത്തിന് രക്ഷകൻ ശക്തി പ്രാപിക്കേണ്ട സമയമാണിത്. ദാവീദ് എന്താ പറയണത്? 2 സാമുവേൽ 16:12 അവനെ വെറുതെ വിട്ടേക്കൂ, അവൻ ശപിക്കട്ടെ, കർത്താവ് കൽപ്പിച്ചത് കൊണ്ടത്രേ അവൻ ശപിക്കുന്നത്. കർത്താവ് എൻ്റെ കഷ്ടത കണ്ട് അവൻ്റെ ശാപത്തിന് പകരം എന്നെ അനുഗ്രഹിച്ചേക്കും. That is the hope. അവനെ, അതായത് കർത്താവ് എൻ്റെ കഷ്ടത കണ്ട് അവൻ്റെ ശാപത്തിന് പകരം എന്നെ അനുഗ്രഹിച്ചേക്കും. എപ്പോഴാണ്? അവനെ വെറുതെ വിട്ടേക്കാൻ. നിൻ്റെ ശത്രുവിനെ നീ വെറുതെ വിടണം. അപ്പോൾ പറയും, നിങ്ങൾ പറയും നിങ്ങൾക്ക് ശത്രു ഇല്ല എന്ന് പറയും. ശരി, that's okay. പക്ഷേ ചില ആൾക്കാർ സംസാരിച്ച് എപ്പോഴും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും, അല്ലേ? എപ്പോഴും കുറവ് പറഞ്ഞുകൊണ്ടിരിക്കും. കൊല്ലാനും തല്ലാനും ഒക്കെ ആവതില്ലെന്നുണ്ടെങ്കിലും തോന്നിവാസം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരുന്നുകൊണ്ടിരിക്കും. മരുമക്കളായാലും അയൽവാസികളായാലും എപ്പോഴും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നവരുണ്ടാകും. പക്ഷേ ദാവീദ് എന്താ പറയണത്? അതൊന്നും പറയണ്ട, അവരെ വെറുതെ വിട്ടേക്കാൻ പറയുകയാണ്. 2 സാമുവേൽ 16:12 അവരെ വെറുതെ വിട്ടേക്കും, നിന്നെ ആക്ഷേപിക്കുന്നവരെ, നിന്നെ പുറകെ നടന്ന് നിന്നെ ദൂഷണം പറയുന്നവരെ, നിന്നെ അപമാനിക്കുന്നവരെ അവരെ വെറുതെ വിട്ടേക്കൂ. അതിൻ്റെ രക്ഷയുടെ വേരാണ്.
എന്താ കാര്യം? അങ്ങനെ അവരെ വെറുതെ വിടണ കാണുമ്പോഴേ കർത്താവ് എൻ്റെ മനസ്സ് കാണുമല്ലോ, അപ്പോൾ ശാപത്തിന് പകരം എന്നെ അനുഗ്രഹിച്ചെന്ന് വരാം. അതാണ് പ്രത്യാശ. ഏത് ആക്ഷേപത്തിൻ്റെ കാലത്തിലും വിശ്വാസി പ്രത്യാശ വെക്കണത് കർത്താവിൻ്റെ കരുണയിലാണ്. ശ്രുതികട്ടെ, ശ്രുതികട്ടെ, ഹല്ലേലൂയ. യേശു സ്തോത്രം, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി, hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah.
യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ആദ്യമായി അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയാണ്. എൻ്റെ പേര് ഗായത്രി, ഞാൻ എറണാകുളത്ത് നിന്നാണ് വരുന്നത്. ഞാൻ ഇപ്പോൾ BSc nursing complete ചെയ്തു. ഞാൻ ഉടമ്പടി എടുക്കാൻ ഉണ്ടായ സാഹചര്യം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫസ്റ്റ് ഇയറിൻ്റെ എക്സാമിൽ എനിക്ക് 3 സപ്ലി കിട്ടിയായിരുന്നു. അതിൽ രണ്ടെണ്ണം ഞാൻ ആദ്യ സപ്ലിക്ക് പാസ്സായി, മൂന്നാമത്തെ എനിക്ക് സൈക്കോളജി കിട്ടാതെ വന്നു. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടി ഒരുപാട് വിഷമത്തിലായിരുന്ന സമയത്ത് ഞങ്ങൾക്ക് ക്ലിനിക്സിൽ ഇങ്ങനെ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ നമ്മൾ അവിടെ പേഷ്യൻസിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തിലെ ഉടമ്പടി പത്രം കാണുന്നത്. അങ്ങനെ എനിക്കൊരമ്മ തന്നതാണ് എനിക്ക് എൻ്റെ കയ്യിൽ കിട്ടിയ ആദ്യത്തെ പത്രം. അങ്ങനെ ഞാൻ അത് കാണുകയും അതിൽ ഓരോ ദിവസവും അതിലുള്ള സാക്ഷ്യങ്ങളൊക്കെ വായിക്കുകയും ചെയ്തപ്പോൾ എനിക്കിവിടെ കൃപാസനത്തിൽ വരണം, എനിക്ക് ഉടമ്പടി എടുക്കണം എന്നുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ആ ടൈമിൽ അത് പറ്റിയില്ല. പിന്നീട് ഞാൻ എൻ്റെ സൈക്കോളജി സപ്ലി എഴുതുന്ന സമയത്ത് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ബ്ലെസ്സി അവളെൻ്റെ ഇവിടെ വന്ന് കൃപാസനത്തിലെ ഉടമ്പടി എടുക്കുകയും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തരികയും ചെയ്യാമായിരുന്നു. അങ്ങനെ എനിക്ക് എൻ്റെ കയ്യിൽ തൈലം കിട്ടുകയും ഉപ്പും ഉപയോഗിച്ച് ഞാൻ എൻ്റെ സൈക്കോളജി എക്സാം എഴുതി. അങ്ങനെ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ വന്നിട്ട് ഉടമ്പടി എടുത്തത്. അമ്മ മാതാവ് എനിക്ക് പാസ്സാക്കി തരണേന്ന് പറഞ്ഞിട്ട് അങ്ങനെ റിസൾട്ട് വന്നു. എൻ്റെ സൈക്കോളജി എക്സാം നല്ല മാർക്കോട് കൂടി എനിക്ക് പാസ്സായി കിട്ടി. അത് കഴിഞ്ഞ് സെക്കൻഡ് ഇയറിലെ എക്സാം മെഡിക്കൽ നഴ്സിംഗ് എനിക്ക് പിന്നെയും സപ്ലി വന്നു. എനിക്ക് കോവിഡിന് ശേഷം ആർത്രൈറ്റിസിൻ്റെ പ്രശ്നവും ആസ്മേൻ്റെ പ്രശ്നവും ഒരുപാട്, അത് കാരണം ഒരുപാട് ഞാൻ ബുദ്ധിമുട്ടി. കാലുവേദന കാരണം മുട്ടുവേദന കാരണം ഞാൻ ഉറങ്ങാത്ത രാത്രി അങ്ങനെ ഉണ്ടായിരുന്നു. വേദന കാരണം ഒരുപാട് ബുദ്ധിമുട്ടിയിരുന്നു. അങ്ങനെ എനിക്ക് കിട്ടിയ എൻ്റെ തൈലവും അതെല്ലാം ഉപയോഗിച്ച് ഞാൻ തേച്ചിട്ട് അങ്ങനെയാണ് ഞാൻ പഠിക്കാനിരിക്കുക. എക്സാം ഇങ്ങനെ പഠിക്കാനിരിക്കുന്ന സമയത്തും കുരിശ് വരച്ചിട്ടായിരിക്കും ഞാൻ ഇരിക്കുക പഠിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ എന്നാൽ പോലും എനിക്ക് ഉറക്കം വരുമായിരുന്നു നല്ലപോലെ, ഈ മരുന്നെടുക്കുന്നതിൻ്റെ സൈഡ് എഫക്ട്സ് കാരണം. അതുപോലെ പഠിക്കുന്നൊന്നും ഓർമ്മയില്ല, അങ്ങനെയുള്ള അവസ്ഥയായിരുന്നു എനിക്ക്. അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് ഉടമ്പടിയിൽ ഞാൻ സെക്കൻഡ് ഇയറിൻ്റെ എക്സാം മെഡിക്കൽ നഴ്സിംഗ് വെച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് നല്ല രീതിയിൽ നല്ല മാർക്കോട് കൂടി സപ്ലി എനിക്ക് പാസ്സായി കിട്ടി. അതിനുശേഷം എൻ്റെ തേർഡ് ഇയർ എക്സാമും ഫോർത്ത് ഇയർ എക്സാമും എനിക്ക് സപ്ലിയൊന്നും ഇല്ല ഇതുവരെ. ഇപ്പം ഞാൻ ഒരു സപ്ലി അങ്ങനെ വീണ് വീണു. ഇനി എനിക്ക് സപ്ലി ഇല്ലാതെ എനിക്ക് പാസ്സാക്കി തരണമേ അമ്മയെന്ന് ഞാൻ പറഞ്ഞിട്ട് അമ്മയോട് ഞാൻ കാര്യം ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചായിരുന്നു.
അങ്ങനെ ഞാൻ ഫിനാൻഷ്യലി നമ്മൾ സ്റ്റേബിൾ അല്ല എൻ്റെ ഫാമിലി. അതുകൊണ്ട് എന്ത് സപ്ലൈ എഴുതാനുള്ള ഫീസ് പോലും കൊടുക്കാനായിട്ടില്ലാത്തത് കൊണ്ടിട്ട് അത്രമാത്രം ഞാൻ എനിക്ക് നല്ലപോലെ വിഷമത്തിലായിരുന്നു. അങ്ങനെ തേർഡ് ഇയറും എൻ്റെ ഫോർത്ത് ഇയർ എക്സാമും നല്ല മാർക്കോട് കൂടി അമ്മ പാസ്സാക്കി തന്നു. ഞാൻ ഓരോ എക്സാം എഴുതാൻ സമയത്തും പോകുമ്പോൾ ഉപ്പ് എഴുതുന്ന പേപ്പറിൽ വിതറിയിട്ടും കുരിശ് തല വെച്ചിട്ടാണ് പോവുക. ഇവിടെ നിന്ന് തേൻ കിട്ടുമായിരുന്നു, വെഞ്ചരിച്ച തേൻ. അതും ഞാൻ കുടിച്ചിട്ടാണ് എക്സാം ഹാളിൽ കയറുക ഉണ്ടാവുക. എനിക്ക് ഈ ആസ്മേൻ്റെ പ്രശ്നം ഉണ്ടായതുകൊണ്ട് തന്നെ എനിക്ക് എക്സാം എന്ന് പറയുമ്പോൾ ഭയങ്കര ടെൻഷനാണ്. ടെൻഷൻ എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം പഠിച്ചതൊന്നും ഓർമ്മയില്ല, അങ്ങനെയുള്ള രീതിക്കായിരുന്നു. അങ്ങനെ എൻ്റെ ഫോർത്ത് ഇയറിലെ തേർഡ് എക്സാം നഴ്സിംഗ് എഡ്യൂക്കേഷൻ എക്സാമിൻ്റെ സമയത്ത് പഠിച്ചതൊന്നും എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ രാത്രി 2 മണിയായി, 3 മണിയായി. അങ്ങനെ എനിക്ക് ലാസ്റ്റ് ആസ്മ വന്നിട്ട് വലിവായി. അങ്ങനെ കരഞ്ഞ് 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 ഒരുപാട് വയ്യാണ്ടായിരുന്നു. അന്ന് ഞാനങ്ങനെ കരയുന്നതിൻ്റെ ഒരു രാത്രി എനിക്ക് അടുത്ത ദിവസം ശരിക്കും ക്ലാസ്സുകളിൽ പോയിട്ട് പോലും ശരിക്കും ഇരിക്കാൻ പോലും എനിക്ക് പറ്റാത്ത അവസ്ഥ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ അന്ന് രാവിലെ ഞാൻ എക്സാമിന് ഇറങ്ങുമ്പോൾ മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചു, അമ്മ മാതാവേ, എനിക്കിന്ന് എക്സാം നല്ല രീതിയിൽ എനിക്ക് എഴുതാൻ പറ്റണം, എഴുതി തീരുന്നവരെ എനിക്കൊരു പ്രശ്നം ഉണ്ടാവാൻ പാടില്ല പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ എക്സാം എഴുതി കംപ്ലീറ്റ് ചെയ്തു. അങ്ങനെ എനിക്ക് നല്ല രീതിയിൽ ആ നഴ്സിംഗ് എഡ്യൂക്കേഷൻ എഴുതി തീർക്കാൻ പറ്റി. അത് കാരണം അത് കഴിഞ്ഞ് എനിക്ക് ഒന്ന് വൈകിട്ടായപ്പോൾ പിന്നെ എനിക്ക് വയ്യാണ്ടായി ഈ ആസ്മ കാരണം. പിന്നെ ഞാൻ ഇൻഹേലർ എടുക്കുന്നുണ്ട്. 400 ഡോസിൽ വെച്ചിട്ടാണ് ഞാൻ ആ ഇൻഹേലർ എടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇപ്പോൾ ഫോർത്ത് ഇയർ എക്സാം കഴിഞ്ഞു, റിസൾട്ട് വന്നു, നല്ല മാർക്കോട് കൂടി പാസ്സായി. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ കോവിഡിന് ശേഷം ഈ വാദത്തിൻ്റെ പ്രശ്നം ഞാൻ ഉണ്ടായിരുന്നു പറഞ്ഞായിരുന്നു. അതുപോലെ തന്നെ എനിക്ക് ആസ്മേൻ്റെ പ്രശ്നം, എൻ്റെ ലങ് കപ്പാസിറ്റി PFT ചെയ്തപ്പോൾ 38 ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് എക്സാം കഴിഞ്ഞ എക്സാമിൻ്റെ സമയത്ത് പഠിക്കാനിരിക്കുമ്പോൾ ഇൻഹേലർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ 400 ഡോസാണ് ഞാൻ ഉപയോഗിച്ചിരുന്നത്, പൾമോസ്മാർട്ട് എന്ന് പറഞ്ഞ മെഡിസിൻ. അത് കാരണം എനിക്ക് ഉറക്കം വന്നിട്ട് ഇരിക്കാനേ പറ്റില്ല. അതുപോലെ എക്സാം പഠിക്കുന്ന സമയത്ത് എനിക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാനേ പറ്റില്ലായിരുന്നു. അങ്ങനെ ഞാൻ ഇൻഹേലർ ഞാൻ മാറ്റി വെച്ചിട്ട് അമ്മമാരോട് പ്രാർത്ഥിച്ചു, അമ്മ മാതാവേ, ഞാൻ ഇൻഹേലർ ഞാൻ എടുക്കാൻ പോകുന്നില്ല. രാവിലെയും രാത്രി എടുക്കണമായിരുന്നു എനിക്ക് ആ മരുന്ന്, പക്ഷെ ഞാൻ എടുത്തിട്ടേ ഇല്ല. എനിക്ക് കുറച്ച് നേരം ഒന്ന് ഇരുന്ന് അകത്തൊന്ന് മൂടിക്കെട്ടി ഇരിക്കുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പുറത്തേക്കൊന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ കുറച്ച് ആളുകളൊന്ന് ഇതുപോലൊന്ന് ആൾക്കൂട്ടത്തിൽ കൂടിക്കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുപോലെ എനിക്ക് അത്രയ്ക്ക് ബുദ്ധിമുട്ടായിരുന്നു ആ പ്രശ്നം. അങ്ങനെ ഞാൻ ഒരു മാസത്തേക്ക് ഞാൻ ആ ഇൻഹേലർ മാറ്റി വെച്ചു. അങ്ങനെ എനിക്ക് തോന്നുമ്പോഴൊക്കെ ഞാൻ ജപമാല ചൊല്ലുന്ന കൊന്തയുണ്ടായിരുന്നു. ആ കൊന്ത ഞാൻ കയ്യിൽ പിടിച്ചിട്ട് പ്രാർത്ഥിക്കാൻ, എനിക്കൊരു കുഴപ്പവും ഉണ്ടാവല്ലേ, എനിക്ക് നല്ല രീതിയിൽ പഠിക്കാൻ പറ്റണേ, എനിക്ക് പഠിച്ച ടോപ്പിക് എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റണേ, എക്സാം നല്ല രീതിയിൽ എഴുതാൻ പറ്റണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കായിരുന്നു. അങ്ങനെ എക്സാം കഴിഞ്ഞ ശേഷം ഫെബ്രുവരിയിൽ ഞാൻ പോയി PFT ചെയ്തു ഒന്നുകൂടി. എൻ്റെ ലങ് കപ്പാസിറ്റി ഇപ്പോൾ 80 എബോവ് ആയിട്ടുണ്ട്. എൻ്റെ ഡോസ് 400 നിന്ന് 200 ആയിട്ട് എനിക്ക് കുറച്ച് ഡോക്ടർ ഇപ്പോൾ തന്നു. എനിക്ക് അത് കഴിഞ്ഞ് അതും ഉപയോഗിച്ച് കഴിഞ്ഞ് ഇപ്പോൾ ഞാൻ അത് കംപ്ലീറ്റ് ആക്കി ഞാൻ നിർത്തിയിട്ടുണ്ട് മരുന്ന്. അങ്ങനെ അത് പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നമുക്ക് സ്വന്തമായിട്ട് വീടൊന്നുമില്ല, സ്ഥലമോ അങ്ങനെയൊന്നുമില്ല. കുറേ കാലങ്ങളായി അങ്ങനെ റെൻറ്റിനായിട്ടാണ് നമ്മളിപ്പോൾ താമസിച്ചു വരുന്നത്. അച്ഛൻ കൂലിപ്പണിയാണ്, അമ്മ ഒരു വീട്ടിൽ ഹെൽപ്പാക്കാൻ നിൽക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അങ്ങനെ ഫിനാൻഷ്യലി ഒട്ടും സ്റ്റേബിൾ അല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ വാങ്ങിക്കാൻ വരുന്ന സ്ഥലം തന്നെ കുറേ കാരണങ്ങളായിട്ട് തട്ടി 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 പോവുമായിരുന്നു. അത് വാങ്ങിക്കാൻ പറ്റാത്ത രീതിയിൽ അങ്ങനെ എന്തെങ്കിലുമായിട്ട് തടസ്സങ്ങളായിട്ട് വന്നിട്ട് തന്നെ മാറിയായിരുന്നു. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി വെച്ചതിൻ്റെ ഫലമായിട്ട് ഇപ്പം ഒരു സ്ഥലം വാങ്ങാനായിട്ട് ഈ 24-ാം തീയതി മെയ്യിൽ അതിൻ്റെ രജിസ്ട്രേഷൻ നമ്മൾ അഡ്വാൻസ് എല്ലാം കൊടുത്തു. അതിൻ്റെ രജിസ്ട്രേഷൻ നടത്താൻ വേണ്ടി തീരുമാനിച്ചു. എനിക്ക് അമ്മ അതിനെനിക്ക് വഴിതെളിച്ച് തന്നു. പിന്നെ അത് ഞാൻ ഉടമ്പടിയിൽ വെക്കാത്ത ഒരുപാട് കാര്യങ്ങൾ എനിക്ക് കാസർഗോഡാണ് ഞാൻ പഠിച്ചത്. അതുകൊണ്ട് തന്നെ എനിക്ക് ചില സമയത്ത് ഇവിടെ വന്നിട്ട് എനിക്ക് ഉടമ്പടി എടുക്കാനായിട്ട് പുതുക്കാനായിട്ടൊന്നും കൃത്യസമയത്ത് എനിക്ക് പറ്റിയിരുന്നില്ല. പക്ഷേ ഞാൻ പ്രാർത്ഥനയൊക്കെ മുടക്കാണ്ട് തന്നെ ഏകദേശം ചൊല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഉടമ്പടിയിൽ വെക്കാത്ത കുറേ കാര്യങ്ങളും എനിക്ക് അമ്മ മാതാവ് എനിക്ക് തന്നിട്ടുണ്ട്. എൻ്റെ സ്കോളർഷിപ്പിൻ്റെ കാര്യം അതെനിക്ക് കുറേ നാളായിട്ട് പാസ്സായി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഉടമ്പടിയിൽ ഞാൻ ഇത് പ്രാർത്ഥനയുടെ കൂടെ തന്നെ ഞാൻ അങ്ങനെ ഇതിന് വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു. അങ്ങനെ അതിൻ്റെ ഫലമായിട്ട് എനിക്ക് അമ്മ മാതാവിൻ്റെ സ്കോളർഷിപ്പ് എനിക്ക് പാസ്സാക്കി തന്നു. അങ്ങനെ പിന്നെ ഞാൻ ചെയ്യുന്ന കാരുണ്യ പ്രവർത്തനങ്ങൾ വെച്ച് കഴിഞ്ഞാൽ പൊതിച്ചോറ് അത്യാവശ്യം എന്നെക്കൊണ്ട് പറ്റും പോലെ ഞാൻ പോയിട്ട് വഴികളിലുള്ളവർക്കെല്ലാം കൊടുക്കുമായിരുന്നു. അമ്പലങ്ങളിലൊക്കെ ഉള്ളവർക്ക്, അവിടെ ഇങ്ങനെ ഇരിക്കുന്നവർക്കെല്ലാം കൊണ്ടുപോയിട്ട് കൊടുക്കുമായിരുന്നു. എന്നെക്കൊണ്ട് കയ്യിൽ പറ്റും പോലെ ഇങ്ങനെ റോഡിൽ കുഞ്ഞു പിള്ളേരെല്ലാം കണ്ടു കഴിഞ്ഞാൽ പൈസ കൊടുക്കാനില്ലെങ്കിലും ഒരു നേരത്തെ ഭക്ഷണം എന്നെക്കൊണ്ട് പറ്റും പോലെ ഞാൻ അവർക്ക് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഹോസ്പിറ്റലിൽ ഞാൻ ക്ലിനിക്സിൽ ഇൻറ്റേൺഷിപ്പിനൊക്കെ പോകുമ്പോൾ അവിടുത്തെ പ്രാക്ടിക്കൽസിന് വേണ്ടിയിട്ടെല്ലാം പോകുമ്പോൾ അവിടെ ഒത്തിരി പേര് ക്യാൻസർ രോഗമായിട്ടും ഒരുപാട് പേരിങ്ങനെ വയസ്സായവരൊക്കെ ICUയിലും ഒക്കെ ആയിട്ട് ഞാൻ കാണാറുണ്ട്. ഒരുപാട് വേദനകൾ അവരെന്നോട് പറയാറുണ്ട്, എന്നെ കൈപിടിച്ച് ഇങ്ങനെ സംസാരിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഞാൻ ഇവിടെ നിന്ന് കിട്ടുന്ന ഉടമ്പടി തൈലം അവരെ നെറ്റിയിൽ കുരിശ് വെച്ചിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ അവർക്ക് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അങ്ങനെ കുറേ പേര് ഭേദപ്പെട്ട് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയി പോയിട്ടുണ്ട്. പിന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം ഞാൻ ആത്മീയമായിട്ട് ഒരുപാട് തന്നെ വളർന്നിട്ടുണ്ട്. വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യം ഇവിടെ വന്ന് ഉടമ്പടി എടുത്തപ്പോൾ കുറേയൊക്കെ പ്രാർത്ഥന എനിക്ക് ചൊല്ലാനറിയില്ല, അങ്ങനെയൊക്കെയായിരുന്നു. പിന്നീട് ഞാൻ അതൊരുപാട് ആത്മീയമായിട്ട് തന്നെ ഡെയിലി പ്രാർത്ഥന ചൊല്ലാനായിട്ടും അതുപോലെ തന്നെ ഞാൻ ജപമാല ചൊല്ലാനായിട്ട് പഠിച്ചു, ബൈബിള് വായിക്കുന്നുണ്ട് ദിവസേന. അങ്ങനെ ഇപ്പോൾ ആത്മീയമായിട്ട് എനിക്ക് ഒരുപാട് വളരാൻ സാധിച്ചിട്ടുണ്ട്. അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനും കൂടി ഞാൻ നന്ദി ഒന്നുകൂടി അറിയിക്കുകയാണ്.
kripasanam മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി. എൻ്റെ പേര് പ്രിൻസി. ഞാൻ ആലുവയിൽ നിന്നാണ് വരുന്നത്. ഞാനൊരു നേഴ്സായിട്ട് വർക്ക് ചെയ്യുവാണ്. എനിക്ക് പറയാനുള്ള സാക്ഷ്യം എന്ന് പറയുന്നത്, എനിക്ക് ഖത്തറിലേക്ക് ഒരു ഇൻ്റർവ്യൂ പാസ്സായിരിക്കുമായിരുന്നു. എക്സാമിന് വേണ്ടി ഞാൻ പ്രിപ്പയർ ചെയ്തു. എനിക്ക് ബാംഗ്ലൂരാണ് സെൻറ്റർ കിട്ടിയത്.
എക്സാമിന് പോയ സമയത്ത് എക്സാമിന് മുന്നേ ഞാനിവിടെ അച്ഛനെ, ജോസഫ് അച്ഛനെ വന്ന് കാണുകയും അച്ഛൻ്റെ അടുക്കൽ നിന്ന് കൈവെപ്പ് ശുശ്രൂഷ വാങ്ങിക്കുകയും അച്ഛൻ തന്ന കാശുരൂപം, വെഞ്ചരിച്ച കാശുരൂപമൊക്കെ ആയിട്ടാണ് ഞാൻ എക്സാമിന് വേണ്ടി പോയത്. പക്ഷേ അതിലുപരി എനിക്ക് ഓവർ കോൺഫിഡൻസ് ആയിരുന്നു, ഞാൻ എക്സാം നന്നായിട്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ട് ഞാൻ ജയിക്കും എന്നുള്ളത്. എക്സാം സ്റ്റാർട്ടായി. എക്സാം പകുതി ആകുന്നതോടുകൂടി തന്നെ എക്സാം വളരെ സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. 75% മാർക്ക് മതിയായിരുന്നു പാസ്സാവാനായിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയിലും ഞാൻ ആലോചിക്കുന്നുണ്ടായിരുന്നു, ഇത് ഒത്തിരി എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആണല്ലോ, എനിക്ക് നല്ല മാർക്ക് കിട്ടും എന്നുള്ള പ്രതീക്ഷയോടു കൂടിയാണ് ഞാൻ എക്സാം എഴുതിയത്. ഖത്തർ പ്രോമെട്രിക് ആയതുകൊണ്ട് അപ്പം തന്നെ റിസൾട്ട് വരും. നമ്മൾ എക്സാം കഴിയുമ്പോൾ 150 ക്വസ്റ്റ്യൻസ് ആണ്. എക്സാമിൻ്റെ റിസൾട്ട് അപ്പം തന്നെ സ്ക്രീനിൽ കാണിച്ചപ്പോൾ ഫെയിൽ എന്നാണ് കാണിച്ചത്. ഒരുപാട് വിഷമമായി. കാരണം മാതാവിൽ വിശ്വാസമുണ്ട്, ഉടമ്പടിയിലാണെങ്കിൽ തന്നെയും എന്നിലായിരുന്നു ഞാൻ കൂടുതൽ, ഞാൻ പഠിച്ചത് കൊണ്ട് ഞാൻ ജയിക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ളതായിരുന്നു എൻ്റെ ഭയങ്കര വിഷമം. അത് കഴിഞ്ഞ് പിന്നെയും ഞാൻ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്തു. ഫസ്റ്റ് എക്സാം എഴുതിയത് ജനുവരി 5-നായിരുന്നു. പിന്നെ ഫെബ്രുവരി 1-നേക്ക് എക്സാമിന് പ്രിപ്പയർ ചെയ്തു. ട്രിവാൻഡ്രത്തായിരുന്നു സെൻറ്റർ. എക്സാമിന് വേണ്ടി ഞാൻ പഠിക്കാൻ വേണ്ടി ഞാൻ PGയിൽ നിന്നാണ് പഠിച്ചത്, മാവേലിക്കരയിൽ. എക്സാമിന് പഠിക്കാൻ വേണ്ടി 7 ദിവസത്തെ ക്ലാസ്സിന് ഞാൻ പോയെങ്കിൽ 2 ദിവസം ഞാൻ ക്ലാസ്സിൽ പോയി അറ്റൻഡ് ചെയ്തുള്ളൂ. ബാക്കി 5 ദിവസം ഞാൻ അവിടെ PGയിൽ നിന്ന് തന്നെ പഠിക്കുക ചെയ്തത്. ചെന്ന സമയത്താണെങ്കിലും എനിക്ക് മാതാവിൻ്റെ സാന്നിധ്യമുള്ള ഒരു ഓർത്തഡോക്സ് പള്ളിയുടെ അടുത്ത് തന്നെയാണ് എനിക്ക് അവിടെ PG നിൽക്കാൻ പറ്റിയത്. ഞാൻ പഠിക്കുന്ന സമയത്തെല്ലാം മാതാവിൻ്റെ ഗ്രോട്ടോയുടെ ഫ്രണ്ടിൽ തന്നെയാണ് എനിക്കിരുന്ന് പഠിക്കാനുള്ള സാഹചര്യം കിട്ടിയതും. അതെനിക്ക് ഒരുപാട് അനുഗ്രഹമായിട്ട് തോന്നി. എനിക്ക് ഒത്തിരി സമയം പഠിക്കാനും പറ്റി. അത് മാത്രമല്ല, വീട്ടിൽ നിന്ന് മാറി നിന്നുകൊണ്ട് എനിക്ക് ഒരുപാട് സമയം ഉടമ്പടി ധ്യാനങ്ങൾ കേൾക്കാനും സാക്ഷ്യങ്ങൾ കേൾക്കാനും ഒത്തിരി സാധിച്ചു. പ്രാർത്ഥിക്കാനുമായിട്ടും ഒരുപാട് സാധിച്ചു. രാവിലെ തൊട്ടിരുന്ന് പഠിച്ചാലും രാത്രിയുള്ള സമയങ്ങളിലും കിട്ടുന്ന സമയങ്ങളിലും കൂടുതലായിട്ട് ഞാൻ സാക്ഷ്യങ്ങൾ കേൾക്കുകയാണ് ചെയ്തിട്ടിരുന്നത്. എക്സാമിന് വേണ്ടി ട്രിവാൻഡ്രത്ത് അവിടുന്ന് തന്നെ ഡയറക്റ്റ് പോവുക ചെയ്തത്. അതിന് മുന്നേ ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് ഈ എക്സാം പാസ്സായി കഴിഞ്ഞാൽ ട്രിവാൻഡ്രത്ത് നിന്ന് വരുമ്പോൾ ഏത് സമയത്താണെങ്കിലും ഞാൻ ഇതുവഴി പാസ് ചെയ്താണ് ഞാൻ പോകുന്നത്. ഞാൻ മാതാവിൻ്റെ അടുക്കൽ വന്ന് മാതാവിന് നന്ദി പറഞ്ഞതിന് ശേഷമേ ഞാൻ വീട്ടിലേക്ക് പോവുള്ളൂ എന്ന്. എക്സാം ട്രിവാൻഡ്രത്ത് എക്സാം ഹാളിൽ ചെന്ന സമയത്ത് വേറെ ഉടമ്പടി വസ്തുക്കളൊന്നും എടുക്കാൻ പറ്റില്ലായിരുന്നു. പാസ്പോർട്ടിനകത്ത് ഞാൻ ഉടമ്പടി ഉപ്പ് കരുതിയിട്ടുണ്ടായിരുന്നു. നെറ്റിയിൽ ഉടമ്പടി തൈലം പൂശി കുരിശ് വരച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മാതാവിൻ്റെ കാശുരൂപം ഞാൻ മാലയിലിട്ടിട്ടാണ് അകത്ത് കയറിയത്.
അകത്ത് ചെന്ന് സിസ്റ്റത്തിൻ്റെ അവിടെ ചെന്നപ്പോൾ തന്നെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുന്നുണ്ടായിരുന്നു. നെറ്റിൽ നിന്ന് ഞാൻ കുരിശ് വരച്ച തൈലം തന്നെ ഞാൻ സിസ്റ്റത്തിലും മൗസിലും ഒക്കെ പുരട്ടിയിട്ട് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ എക്സാമിനിരുന്നത്. ഞാൻ ഇതുവരെയും പഠിച്ച് 2 പ്രാവശ്യം പ്രിപ്പയർ ചെയ്തെങ്കിലും ഇതുവരെയും കണ്ടിട്ടില്ലാത്ത ക്വസ്റ്റ്യനുകളും ഭയങ്കര ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അപ്പം തന്നെ എനിക്ക് പകുതി പ്രതീക്ഷ പോയി. മാതാവ് ഇത്രയും പ്രാർത്ഥിച്ചിട്ടും പിന്നെയും എനിക്ക് പരീക്ഷണമാണല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. എനിക്ക് അവിടെ നിന്ന് തന്നെ കരച്ചിൽ വരുമായിരുന്നു. എന്നാലും ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടും ക്വസ്റ്റ്യൻസ് ഒരുപാട് സമയമെടുത്ത് വായിച്ചുകൊണ്ടും ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഇരുന്നു. സമയം അങ്ങനെ ക്വസ്റ്റ്യൻസ് മനസ്സിലാവുന്നില്ലാത്തതുകൊണ്ട് കുറേ നേരം വായിച്ചെനിക്ക് സമയം പോയത് അറിഞ്ഞില്ല. പെട്ടെന്ന് 3 മിനിറ്റ് പിന്നെ എനിക്ക് ശേഷിക്കുന്ന സമയം കാണിക്കുന്നത് 15 ക്വസ്റ്റ്യൻ പിന്നെയും കവർ ചെയ്യാനുണ്ടായിരുന്നു. ഒരിക്കലും 15 ക്വസ്റ്റ്യൻ ആ 3 മിനിറ്റ് കൊണ്ട് ആർക്കും എഴുതി തീരാൻ പറ്റില്ല, വായിച്ചെടുക്കാൻ പോലും പറ്റില്ല. അതെനിക്ക് ഭയങ്കര ഒരു അത്ഭുതമായി. ഞാൻ കാശുരൂപം കയ്യിൽ പിടിച്ച് മാതാവിനോട് പറഞ്ഞു, എനിക്ക് എങ്ങനെയാണെന്നറിയില്ല, 3 മിനിറ്റ് കൊണ്ട് എന്തായാലും 15 ക്വസ്റ്റ്യൻ എഴുതാൻ പറ്റില്ല, 150 ക്വസ്റ്റ്യൻ കംപ്ലീറ്റ് ചെയ്തില്ലെങ്കിലും ഫെയിലാവും. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, എനിക്ക് ഈ ക്വസ്റ്റ്യൻസ് ഫുള്ളൊന്ന് കവർ ചെയ്യാൻ എന്നെ സഹായിക്കണം, എനിക്ക് എങ്ങനെയെങ്കിലും 150 ക്വസ്റ്റ്യൻ തികയ്ക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. കൈ വിറച്ചിട്ട് മൗസിൽ പിടിക്കാൻ പറ്റുന്നുണ്ടായില്ല. അത് നീങ്ങുന്നുണ്ടോയെന്നുമില്ല എനിക്കറിയില്ല. എങ്ങനെയോ 150 ക്വസ്റ്റ്യൻ കവറായി. പിന്നെ 3 സെക്കൻഡ് എനിക്ക് ബാക്കിയുണ്ടായിരുന്നു എക്സാം കഴിഞ്ഞിട്ട്. ആ എക്സാം എനിക്ക് പാസ്സായി കിട്ടി. മാതാവ് തന്ന വലിയൊരു അനുഗ്രഹമായിട്ടാണ് ഞാനത് കരുതുന്നത്. ഇപ്പം എനിക്ക് ടിക്കറ്റും വിസയും റെഡി ആയിരിക്കുവാണ്. ഞാൻ ഈ 20-ാം തീയതി ഞായറാഴ്ച വൈകിട്ട് ഖത്തറിലേക്ക് പോവുകയാണ്. മാതാവ് എനിക്ക് തന്നെ, മാതാവും ഈശോയും തന്ന ഈ അനുഗ്രഹത്തിന് ഒരുപാട് നന്ദി പറയുന്നു. പിന്നെ ഉടമ്പടി ജീവിതത്തിൽ കുമ്പസാരം ഞാൻ മാസത്തിലൊന്നല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ തന്നെ ഞാൻ കുമ്പസാരിക്കാറുണ്ട്. പറ്റുന്ന ദിവസങ്ങളെല്ലാം കുർബാനയ്ക്ക് പോകാറുണ്ട്, ബൈബിൾ വായന ചെയ്യാറുണ്ട്. എല്ലാ ദിവസവും പ്രാർത്ഥന, പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും രാവിലെയും വൈകിട്ടും ചൊല്ലാറുണ്ട്. കാരുണ്യപ്രവർത്തികളായിട്ട് രോഗികളായിട്ട് സഹായം അഭ്യർത്ഥിക്കുന്നവർക്ക് എന്നെക്കൊണ്ട് പറ്റുന്ന സഹായം ചെയ്യാനും അല്ലെങ്കിൽ മറ്റുള്ളവരിലേക്ക് അത് എത്തിച്ചിട്ട് അവരുടെ കയ്യിൽ നിന്ന് സഹായം അഭ്യർത്ഥിച്ച് അവർക്ക് വാങ്ങിച്ചു കൊടുക്കാനും ഒക്കെ ശ്രമിച്ചിട്ടുണ്ട്.